Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന പോലെ നമുക്കിപ്പോൾ അംഗനവാടിയിലേക്ക് പുതിയ വേക്കൻസിയിലേക്ക് അപേക്ഷകളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. നിലവിൽ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അത് കൂടാതെയുള്ള വേക്കൻസികളും എല്ലാം ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഒരെണ്ണം കണ്ടിട്ട് ഇനി നമുക്ക് അംഗനവാടിയുടെ വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഒരുപാട് വേക്കൻസീസ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. സോ ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, എങ്കിൽ പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ anganwadi കം ക്രഷ് ഹെൽപ്പർ നിയമനം. മുതുകുളം ICDS പദ്ധതി പരിധിയിലുള്ള anganwadi കം ക്രഷിൽ ഹെൽപ്പർ തസ്തികയിലെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 21-ാം നമ്പർ anganvadi സ്ഥിതി ചെയ്യുന്ന ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിലെ 18-നും 35-നും മധ്യേ പ്രായമുള്ളതും SSLC പാസ്സായതുമായ വനിതകൾക്ക് അപേക്ഷിക്കാം. അവസാന തീയതി മെയ് 15 ആണ്. വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് താല്പര്യമുള്ളവര് അപേക്ഷ കൊടുക്കണം. ICDS ഓഫീസിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഫോൺ നമ്പർ 9188959692. ഒരു നമ്പർ കൂടിയുണ്ട്, 9656714320. അപ്പൊ രണ്ട് കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾക്കും ഉള്ളവർക്ക് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വേക്കൻസി ഏതാണെന്ന് നോക്കാം. പ്രോജക്ട് എഞ്ചിനീയറുടെ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ പ്രോജക്ട് എഞ്ചിനീയറുടെ താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. ശമ്പളം 40,000 രൂപയാണ്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ 70% മാർക്കോടുകൂടി എഞ്ചിനീയറിംഗ് ബിരുദം, പാലം നിർമ്മാണത്തിൽ 3 വർഷത്തെ തൊഴിൽ പരിചയം. പ്രായപരിധി വരുന്നത് 18-നും 30 വയസ്സിനും ഇടയിലാണ്. ഈ ജോലിയിലേക്ക് യോഗ്യതയുള്ള താൽപരരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മെയ് 16-ന് മുമ്പ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ anganwadi വർക്കർ ഹെൽപ്പർ തസ്തികകളിൽ അപേക്ഷ ക്ഷണിച്ചു. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള കൂവപ്പടി ICDS പ്രോജക്ടിന്റെ പരിധിയിലുള്ള പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി, ഒക്കൽ, കൂവപ്പടി, മുടക്കുഴവേങ്ങൂർ, അശമന്നൂർ, രായമംഗലം പഞ്ചായത്തുകളിലേക്ക് anganvadi വർക്കർ ഹെൽപ്പർ തസ്തികകളിൽ ഇപ്പോൾ നിലവിലുള്ള ഒഴിവുകളിലേക്ക് അതുപോലെ ഉണ്ടാകാവുന്ന ഒഴിവുകളിലേക്കും മേൽ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിൽ സ്ഥിരതാമസമുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ 2023 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 46 വയസ്സ് കഴിയാത്തവരുമായിരിക്കണം. 46 വയസ്സ് വരെയാണ് പ്രായപരിധി. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 3 വയസ്സ് വരെ 3 വർഷം വരെ നിയമാനുസൃതമായ വയസ്സിന് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതാണ് 3 വർഷം വരെ. മുൻപരിചയം ഉള്ളവർ പ്രായപരിധിയിൽ അവർ സേവനം അനുഷ്ഠിച്ച കാലയളവ് പരമാവധി 3 വർഷം ഇളവ് അനുവദിക്കുന്നത് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഉണ്ടെങ്കിൽ അവർ അവരുടെ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ICDS ഓഫീസിൽ ലഭ്യമാണ്. ഈ സർട്ടിഫിക്കറ്റ് കൂടി ഇന്റർവ്യൂവിന് വരുന്ന ടൈമിൽ ഹാജരാക്കേണ്ടതാണ്. അംഗനവാടി വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ SSLC പാസ്സായിരിക്കണം. അങ്കണവാടി, ഇത് ക്രഷിലേക്കല്ല, അംഗനവാടിയിലേക്കാണ് വേക്കൻസി വരുന്നത്. അതുകൊണ്ട് ടീച്ചർക്ക്, വർക്കർക്കുള്ള വിദ്യാഭ്യാസം SSLCയും ഹെൽപ്പർക്ക് 8ാം ക്ലാസ് പാസ്സായിരിക്കണം, എഴുത്തും വായനയും അറിയണം. എന്നാൽ ക്രഷിലേക്കാണെങ്കിൽ +2 ആണ് വർക്കറുടെ വിദ്യാഭ്യാസം വരുന്നത്. ഹെൽപ്പറുടേത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. ഓക്കെ, അപ്പൊ അംഗനവാടി വർക്കറുടെ എങ്ങനെയാണ് അവരെ സെലക്ട് ചെയ്യുന്നത്, അവരുടെ മാർക്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാമെന്ന് തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിലവിൽ ഇവരുടെ തെരഞ്ഞെടുപ്പിനെന്ന് പറഞ്ഞാൽ പരമാവധി മാർക്ക് 100 മാർക്കാണ് ഇവർക്ക് നിലവിലുള്ളത്. 100-ലാണ് മാർക്ക് ഇടുന്നത്. സർട്ടിഫിക്കറ്റ് പരിശോധനയിൽ 85 മാർക്ക്, അതായത് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും അവിടെ കൊണ്ടുചെല്ലേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ 85 മാർക്കാണ്. കൂടിക്കാഴ്ച ഇന്റർവ്യൂവിന് 15 മാർക്ക്. ഇങ്ങനെയാണ് നമുക്ക് മാർക്ക് വരുന്നത്. ഇതിൽ SSLC ആദ്യ ചാൻസിൽ പാസ്സായവരാണെങ്കിൽ, അഥവാ നഴ്സറി ടീച്ചർ ട്രെയിനിങ്, അതുപോലെ തന്നെ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ്, ബാലസേവിക ട്രെയിനിങ് എന്നിവയിൽ ഏതെങ്കിലും സർക്കാർ അംഗീകൃത കോഴ്സ് പാസ്സായവർക്കും അതുപോലെ സാമൂഹ്യക്ഷേമ അല്ലെങ്കിൽ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾ, 40 വയസ്സിന് മുകളിൽ പ്രായമായവർ, വിധവകൾ, ദാരിദ്ര്യരേഖക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ അപേക്ഷകർ എന്നിവർക്ക് സർക്കാർ ഉത്തരവിലെ നിർദ്ദേശപ്രകാരം സർട്ടിഫിക്കറ്റ് പരിശോധനയിൽ മാർക്ക് അനുവദിക്കുന്നതായിരിക്കും. വിധവകൾക്കും അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും മുൻതൂക്കം ഉണ്ട്. അംഗനവാടി ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ SSLC പാസ്സായിരിക്കാൻ പാടുള്ളതല്ല. എന്നാൽ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്ന് പറഞ്ഞാൽ അംഗനവാടി ക്രഷിലേക്കല്ല, അംഗനവാടിയിലേക്കാണ്. സോ ഹെൽപ്പറുടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ SSLC പാസ്സാവരുത്. SSLC പാസ്സാവുന്നവരെ നമ്മൾ വർക്കറിലേക്കാണ് സെലക്ട് ചെയ്യപ്പെടുക. പക്ഷേ ഹെൽപ്പറിനെ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ അങ്കണവാടി ഹെൽപ്പറുടെ തെരഞ്ഞെടുപ്പിനെന്ന് പറഞ്ഞാൽ പരമാവധി മാർക്ക് 20 മാർക്കാണ്. നമ്മുടെ വർക്കർ എന്ന് പറഞ്ഞാൽ 100 മാർക്കിലായിരിക്കും വരുന്നത്. ഹെൽപ്പറിന് 20 മാർക്കിലേക്കാണ് തെരഞ്ഞെടുപ്പിന്റെ മാർക്ക് സ്കോർ വരുന്നത്. അതിലെന്ന് പറഞ്ഞാൽ 10 മാർക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയിൽ ലഭിക്കും. അതുപോലെ 10 മാർക്ക് അവരുടെ ഇന്റർവ്യൂവിന് ലഭിക്കും. അതുപോലെ സാമൂഹ്യ ക്ഷേമ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾ, 40 വയസ്സിന് മുകളിൽ പ്രായമായവർ, വിധവകൾ, ദാരിദ്ര്യരേഖ താഴെയുള്ള കുടുംബങ്ങളിലെ അപേക്ഷകർ എന്നിവർക്ക് സർക്കാർ ഉത്തരവിലെ നിർദ്ദേശപ്രകാരം സർട്ടിഫിക്കറ്റ് പരിശോധനയിൽ മാർക്ക് അനുവദിക്കുന്നതാണ്. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയോടൊപ്പം ജനനതീയതി, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, മുൻ പരിചയം എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒറിജിനൽ കോപ്പി അതിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ അപേക്ഷയോടൊപ്പം ചെയ്യേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്. അർഹരായവരെ ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നതും സർട്ടിഫിക്കറ്റ് പരിശോധനയുടെയും കൂടിക്കാഴ്ചയുടെയും ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നതും അതുപോലെ സർട്ടിഫിക്കറ്റ് പരിശോധനയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇന്റർവ്യൂവിന് നല്ല പെർഫോമൻസ്, അതനുസരിച്ചാണ് ബാക്കി സ്കോറുകൾ വരുന്നത്. അപ്പൊ ഇന്റർവ്യൂവിന് പോയിട്ടുള്ളവരോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ചില ആൾക്കാർ പറഞ്ഞു തരില്ല. എങ്കിലും ഇപ്പൊ ഞാൻ എൻ്റെ ഈ വീഡിയോസിലൂടെ ഞാൻ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അപേക്ഷാ ഫോമിന്റെ മാതൃക കൂവപ്പടി ICDS office, അതായത് ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ 04852520783. പൂരിപ്പിച്ച അപേക്ഷകൾ കൂവപ്പടി ICDS project ഓഫീസിൽ മെയ് 20 വൈകിട്ട് 5 മണി വരെ സ്വീകരിക്കുന്നതാണ്. അപ്പൊ അവിടെ ബോക്സ് വെച്ചിട്ടുണ്ടാവും, ബോക്സിൽ കൊണ്ട് ഇട്ടാലും മതി. അപൂർണവും അതുപോലെ തന്നെ നിശ്ചിത സമയപരിധിക്ക് ശേഷവും ലഭ്യമാകുന്നതുമായ അപേക്ഷകൾ യാതൊരു കാരണവശാലും പരിഗണിക്കുന്നതല്ല എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സോ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും അപേക്ഷകൾ കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപേക്ഷകരുടെ കവറിന് പുറത്ത് അപേക്ഷിക്കുന്ന തസ്തിക, വർക്കർ ആണെങ്കിൽ വർക്കർ, അല്ലെങ്കിൽ ഹെൽപ്പർ ആണെങ്കിൽ ഹെൽപ്പർ എന്നിങ്ങനെ എഴുതിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര് എന്നിവ നമ്മൾ എഴുതിയിട്ടുണ്ടാവണം. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ റേഡിയോഗ്രാഫർ ട്രെയിനി താൽക്കാലിക നിയമനം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിൽ ഒരു വർഷ കാലാവധിയിൽ താൽക്കാലികമായി HDSനു കീഴിൽ റേഡിയോഗ്രാഫർ ട്രെയിനിമാരെ നിയമിക്കുന്നു.
യോഗ്യത: ഗവൺമെന്റ് അംഗീകൃത DMRD course പാസ്സായിരിക്കണം. 10,000 രൂപയാണ് സ്റ്റൈഫൻഡ്. താല്പര്യമുള്ളവർ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ പകർപ്പും സഹിതം എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിലെ റേഡിയോ ഡയഗ്നോസിസ് MRI വിഭാഗത്തിൽ മെയ് 17-ന് രാവിലെ 10:30-ക്ക് എത്തിച്ചേരേണ്ടതാണ്. Phone number 04842754 000. അടുത്ത vacancy apprentice training programme. Thiruvananthapuram regional cancer സെന്ററിൽ റിസപ്ഷനിസ്റ്റ് അപ്രന്റീസ് ട്രെയിനിംഗ് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Apprentice training programme. Thiruvananthapuram regional cancer സെന്ററിൽ റിസപ്ഷനിസ്റ്റ് അപ്രന്റീസ് ട്രെയിനിംഗ് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് 20 ആണ്. വൈകിട്ട് 4 മണിവരെ അപേക്ഷ കൊടുക്കാം. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും സന്ദർശിക്കാം www.rcctvm.government.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കാവുന്നതാണ്. അടുത്തത് ഒരു പ്രോജക്ട് എഞ്ചിനീയർ ഒഴിവാണുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ പ്രോജക്ട് എഞ്ചിനീയറിംഗ് തസ്തികയിൽ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. 70% മാർക്കോടെ ബിടെക്കിൽ സിവിൽ, പാലം നിർമ്മാണത്തിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. പ്രതിമാസ വേതനം 40,000 രൂപ. 2023 ജനുവരി 1-ന് 40 വയസ്സ് കവിയരുത്. നിശ്ചിത യോഗ്യതയുള്ളവർ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി മെയ് 19-നകം ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകണം. നിലവിൽ ജോലി ചെയ്തിരിക്കുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള NOC ഹാജരാക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ജോലിയൊക്കെ നോക്കുന്നവരിലേക്കൊക്കെ ഒന്ന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.